wayanadu ജില്ലയിലെ പ്രകൃതി ദുരന്ത മേഖലയിൽ ഉൾപ്പെട്ട PSC പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ, അതുപോലെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് PSCയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് wayanadu പ്രകൃതി ദുരന്ത മേഖലയിലുള്ളവർക്ക് താൽക്കാലിക തിരിച്ചറിയൽ രേഖ ഉപയോഗിക്കാമെന്ന് PSC പറഞ്ഞിട്ടുണ്ട്. അതായത് wayanadu പ്രകൃതി ദുരന്ത മേഖലയിൽ ഉൾപ്പെട്ടവർക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുവാൻ കഴിയുന്നില്ലെങ്കിൽ അടുത്തുള്ള PSC ഓഫീസിനെ സമീപിച്ചാൽ ബന്ധപ്പെട്ട ജില്ലാ ഓഫീസർ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് ലഭ്യമാക്കും. അതുപോലെ ദുരിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചറിയൽ രേഖ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നടത്തുന്ന പരീക്ഷ അല്ലെങ്കിൽ ഇന്റർവ്യൂ എന്നിവയ്ക്ക് തദ്ദേശ സർക്കാർ അധികാരികൾ നൽകുന്ന താൽക്കാലിക തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് പരീക്ഷയോ ഇന്റർവ്യൂയോ അറ്റൻഡ് ചെയ്യാമെന്ന് കേരള PSCയുടെ ഒരു നോട്ടിഫിക്കേഷൻ വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ wayanadu പ്രകൃതി ദുരന്ത മേഖലയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും അത് ഉപയോഗപ്പെടുത്തുക.